ഹലോ, നമുക്കിന്ന് പഴം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് നോക്കിയാലോ? അതും എണ്ണയൊന്നുമില്ലാതെ നമുക്ക് വറുത്തെടുക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ബനാന സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് വലിയ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. കൂടാതെ ഇതിലേക്ക് 1 കപ്പ് അളവിൽ തേങ്ങ, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് എന്നിവയും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് തിരുമിയെടുക്കുക. ഇതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ചെറിയ റൗണ്ടിലാക്കിയിട്ട് നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇനി ഇതൊരു പാനിലിട്ടിട്ട് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ചുട്ടെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. എണ്ണയൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ അധികം ഇഷ്ടമാകുന്ന ഒരു സ്നാക്സാണിത്. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. കൂടാതെ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയായിട്ട് കാണാം. അതുവരെ ബൈ.